നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ റോട്ടറി ക്ലബിൻ്റെയും അരൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൻ്റെയും അരൂർ വട്ടക്കേരിൽ ശ്രീ ഘണ്ടാകർണ ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിൻ്റെയും എറണാകുളം ലൂർദ് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. അരൂർ റോട്ടറി ക്ലബിൻ്റെയും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിൻ്റെയും വട്ടക്കേരിൽ ശ്രീ ഘണ്ടാകർണ ക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിൻ്റെയും എറണാകുളം ലൂർദ് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വട്ടക്കേരിൽ ക്ഷേത്ര ഹാളിൽ നടന്ന ക്യാമ്പ് അരൂർ എം എൽ എ ദീലിയമ്മ ജോജോ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ പ്രവർത്തകർ, പ്രത്യേകിച്ച് ലൂർദ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഏഹ്, വളരെയധികം പേരും പ്രശസ്തിയുമുള്ള ഒരു ആശുപത്രിയാണ്. അതുപോലെ തന്നെ മറ്റ് ഏഹ്, ഐ ഹോസ്പിറ്റൽ അവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ സത്യസന്ധമായിട്ട് പരിശോധിക്കുക. പരിശോധിച്ച് നമുക്ക് ഒരു രോഗവും ഇല്ലാതിരിക്കട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു രോഗവും ഇല്ലാതിരിക്കട്ടെ. നമ്മുടെ ശരീരത്തിൽ രോഗം വരുമ്പോഴാണ് നമ്മൾ ദരിദ്രരായിട്ട് മാറുന്നത്.
Rotary club president K P Ambujakshan അധ്യക്ഷത വഹിച്ചു. വട്ടക്കേരിൽ ക്ഷേത്ര ദേവസ്വം president V K Devadas, secretary V K Suresh, palliative care president Nishkalan, palliative care പ്രവർത്തകൻ നന്ദകുമാർ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. ക്യാമ്പിൽ ഇ എൻ ടി, ശ്വാസകോശ പ്രവർത്തനക്ഷമത, എല്ല് രോഗ വിഭാഗം, കുടുംബാരോഗ്യ വിഭാഗം, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയവ പരിശോധിക്കുവാനുള്ള സൗകര്യമൊരുക്കിയിരുന്നു. പാലാരിവട്ടം ചൈതന്യ നേത്രരോഗ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നേത്രരോഗങ്ങളും കാഴ്ചയും പരിശോധിക്കാൻ പ്രത്യേകം സൗകര്യമുണ്ടായിരുന്നു. പരിശോധനകൾക്ക് മെഡിക്കൽ വിദഗ്ധരായ ഡോക്ടർ ടിനു, ഡോക്ടർ തോമസ്, ഡോക്ടർ തരുൺ, ഫാർമസിയിലെയും ഒപ്റ്റോമെട്രിയിലെയും വിദഗ്ധർ എന്നിവർ നേതൃത്വം കൊടുത്തു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്ത് പരിശോധനകൾ നടത്തി.